ഹരേ കൃഷ്ണ. ഒരു അനുഭവം തൃമധുരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയപ്പോൾ അത് അതേപടി നിങ്ങളോട് പറയണമെന്ന് തോന്നി. അത്ഭുതമാണ് ഗുരുവായൂരപ്പൻ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ കാഴ്ചവെക്കുന്നത്, ഒരു സംശയമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കേട്ട് നോക്കാം. ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല കേട്ടോ, ആരും ഫേസ്ബുക്കിലെ വീഡിയോ ഷെയർ ചെയ്യരുത്. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാവുന്നതാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ജനിച്ചതും വളർന്നതും പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ. വിവാഹശേഷം ഭർത്താവിനൊപ്പം ബോംബെയിൽ വന്നു. വിദ്യാഭ്യാസമുണ്ടായിരുന്നതുകൊണ്ട് ബോംബെയിൽ ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലി കിട്ടി. ഇപ്പോൾ റിട്ടയേർഡായി. മക്കളും കൊച്ചുമക്കളുമായി ബോംബെയിൽ സമാധാന ജീവിതം. എന്തോ അസുഖം തോന്നിയപ്പോൾ പരിചയമുള്ള ഡോക്ടറെ കാണുന്നു. ഡോക്ടർ വലിയൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ വിധി: ക്യാൻസർ അന്തിമ സ്റ്റേജിൽ, ചികിത്സ ഫലം ചെയ്യില്ല, ജീവിതം ബാക്കി ഇനി ഏതാണ്ട് 8 ആഴ്ച കൂടി മാത്രം. പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. വയസ്സ് 70 കഴിഞ്ഞു. മക്കളും കൊച്ചുമക്കളും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. നാട്ടിൽ വേരുകളുണ്ട്. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഗുരുവായൂരപ്പനെ കാണാറുണ്ട്. 8 ആഴ്ച ബാക്കിയുണ്ടല്ലോ ആയുസിന്. പണ്ടങ്കോ വാങ്ങിയ നാരായണീയം പൊടി തട്ടിയെടുത്തു. മാനസികവും ശാരീരികവുമായ പ്രയാസത്തിൽ ആദ്യ ദിവസങ്ങളിൽ ഒരു ശ്ലോകം പോലും വായിക്കാൻ ബുദ്ധിമുട്ടി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഒരധ്യായം വായിക്കാമെന്നായി. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ നാരായണീയം മുഴുവനും വായിച്ചു. വായനയുടെ പുരോഗതിക്കനുസരിച്ച് എൻ്റെ അസുഖത്തിന് കുറവ് വരുന്നു. ഇപ്പോൾ എഴുന്നേറ്റിരിക്കാം, അത്യാവശ്യം നടക്കാം. ഡോക്ടർ പറഞ്ഞ ആഴ്ച കഴിയുമ്പോഴേക്കും 100% നോർമൽ ആയ പോലെ. അസുഖത്തിൻ്റെ ഒരു ലക്ഷണവുമില്ല. വളരെ ബുദ്ധിമുട്ടി മരണവാറണ്ട് തന്ന ഡോക്ടറുടെ അപ്പോയിൻറ്മെൻറ്റ് വാങ്ങി. അഭിനവ ഈശ്വരനായ ഡോക്ടർക്ക് ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായില്ല. വളരെ പ്രയാസത്തിൽ ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്യാൻ നിർദ്ദേശിച്ചു. സ്കാൻ റിസൾട്ടിൽ ഒരു രോഗലക്ഷണവുമില്ല. ഒന്നുകൂടി സ്കാൻ ചെയ്യുക. റിസൾട്ട് തഥൈവ. ഡോക്ടറുടെ ഈ ഈഗോ മറ്റൊരു ക്ലിനിക്കിലേക്ക് സ്കാൻ ചെയ്യാൻ അയക്കപ്പെടുന്നു. അവിടെ നിന്ന് ഒരു ക്ലീൻ റിപ്പോർട്ട്. ഡോക്ടറുടെ തലയിൽ വെളിച്ചം വരാൻ തുടങ്ങി. എന്നെ ഡോക്ടറുടെ മുറിയിൽ വിളിച്ചിരുത്തി ചോദിക്കുന്നു, എന്ത് സംഭവിച്ചു? ഗുരുവായൂരപ്പനും നാരായണീയവും വിസ്തരിച്ച് കേൾപ്പിച്ചു. ഇപ്പോൾ ആ ഡോക്ടർക്ക് ഗുരുവായൂർ വന്ന് ഗുരുവായൂരപ്പനെ കാണണം, തൊഴണം. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ ഭഗവാനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ കൃഷ്ണാനുഭവങ്ങളാണല്ലേ. ഡോക്ടർമാർ നമുക്ക് വഴികാട്ടിയാണ് നമ്മുടെ അസുഖത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് ഡോക്ടർമാരെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഓരോരോ നീക്കങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഡോക്ടറിലൂടെ അസുഖം നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മളതിനെ മറികടക്കാൻ വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നു. ഭഗവാൻ നമുക്ക് എല്ലാത്തിനും വഴികാട്ടിയായിട്ട് നമ്മുടെ മുന്നിൽ നടക്കുന്നു. ഹരേ കൃഷ്ണ.